إلى حضرة حبيبك سيدنا وشفيعنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والعلماء.
മരണം നടക്കൂലെന്നാ.
മുഹറത്തിലോ?
ആ മരണമില്ലത്രേ. മുഹറം 10-ൽ ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ ആ വർഷം അവൻ മരണപ്പെടുകയില്ലെന്നും ഇത് നിസ്സംശയം പരിശോധനാ വിധേയമാക്കപ്പെട്ടതാണെന്നും ആ വർഷം അള്ളാഹു അവന് മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം അത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അവനെ തോന്നിപ്പിക്കുകയില്ലെന്നും ചില ആത്മജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്.
മിക്കവാറും ഇബ്ലീസ് കയറും. ഇപ്പോൾ മുഹറത്തിൻ്റെ തുടക്കത്തിൽ നല്ല കാര്യങ്ങളൊന്നും സമസ്തക്കാർ ചെയ്യില്ല.
ഇല്ല, അതെ, ആ ചെയ്യാൻ ആ അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ
അത് കട തുറക്കൂല, വീട് കൂടിയിരിക്കൂല, അതുപോലെ തന്നെ പിന്നെ നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ല,
പാടില്ല. അതെ,
കല്യാണങ്ങളൊന്നും ഉണ്ടാവില്ല.
കല്യാണം ഉണ്ടാവില്ല, കല്യാണം ഉറപ്പിക്കലുണ്ടാവില്ല, നിക്കാഹ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടായി.
ആ അതെ,
ഇപ്പോൾ കുറച്ചൊക്കെ ചിലപ്പോൾ ഈ മുജാഹിദുകളുടെ സ്വാധീനം മൂലം ചില മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതെ, മാറ്റങ്ങൾ വന്നു തുടങ്ങി.
എന്നാലും മുസ്ലിയാക്കന്മാർ ഇപ്പോഴും അവിടെ തന്നെ.
അതെ അതെ.
ഹിജ്റ വർഷപ്രകാരം നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു പരിശുദ്ധമായ മുഹറം മാസത്തിൽ കൂടി അതിന് സാക്ഷികളാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് മുഹറം എന്നത് ഏറെ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള മാസമാണ്. അതിലെ ദിവസങ്ങൾ പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരാമർശിച്ച ദിവസങ്ങളുണ്ട്. ആ മാസത്തിന് സവിശേഷത പറഞ്ഞുകൊണ്ടുള്ള റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുണ്ട്. മുഹറം മാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കാണ് ഇന്ന് നമ്മൾ ഒന്നാമത്തെ ചർച്ച നമ്മൾ പ്രവേശിക്കുന്നത്. ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി, മുഹറവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഫളായിലുകൾ എന്തൊക്കെയാണ്?
പരിശുദ്ധ ഇസ്ലാമിൽ അതിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളിൽപ്പെട്ടതാണ് ലോകത്തിൻ്റെ ആരംഭം മുതൽക്കു തന്നെ 12 മാസങ്ങളാണ് ലോകത്തുള്ളത്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽക്ക് തന്നെ 12 മാസങ്ങളുണ്ട്. ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമാണ്. ആ പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം. മുഹറം എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ പരിശുദ്ധമാക്കപ്പെട്ടതെന്നാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് 3 മാസങ്ങൾ തുടർച്ചയായി വരുന്നതാണ്, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. പിന്നെ അതിൻ്റെ ഇടക്കാണ് റജബ് മാസം, അത് കഴിഞ്ഞിട്ട് ഒറ്റയായി വരുന്നതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പവിത്ര മാസമാണ്, നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ അള്ളാഹു പ്രത്യേകമായി നിർദ്ദേശിച്ചൊരു മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം.
രണ്ടാമത്തെ മുഹറമിൻ്റെ ഒരു പ്രത്യേകത, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുഹറം മാസത്തെ സംബന്ധിച്ച് പറഞ്ഞ ഷഹറുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസം എന്നുള്ളതാണ്. നമുക്കറിയാം എല്ലാ മാസവും 12 മാസവും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അള്ളാഹുലേക്കൊരു മാസത്തെ ചേർത്തി പറയുമ്പോൾ അതിന് ശ്രേഷ്ഠത കൂടും. ഇപ്പോൾ പള്ളികളെ സംബന്ധിച്ചിടത്തോളം ബൈത്തുള്ള എന്ന് പറയും, അപ്പം നാഖത്തുള്ള, അതുപോലെ തന്നെ ഇബാദുള്ള, എല്ലാം അള്ളാഹുവിൻ്റെ അടിമകൾ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക തരം അടിമകളെ അള്ളാഹുലേക്ക് ചേർത്തി പറയുമ്പോൾ അള്ളാഹുവിന് അതിനുള്ള ഇഷ്ടവും ആ അടിമകളുടെ മഹത്വവും പോലെ ഇതേപോലെ തന്നെയാണ് ഈ മാസത്തിനൊരു മഹത്വം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹറുല്ലാ എന്ന് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തൊരു പ്രത്യേകത നമുക്കറിയാം, ഇസ്ലാമിക കലണ്ടർ തുടങ്ങുന്നത് തന്നെ മുഹറം മാസത്തിലാണ്, പവിത്ര മാസത്തിലാണ്. അത് അവസാനിക്കുന്നതും ദുൽഹിജ്ജ മാസത്തിലാണ്. അത് പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇഫ്തതഹ സന ബിഷഹരിൻ ഹറാമിൻ വഖത്തമ ബിഷഹരിൻ ഹറാം. അത് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത. വർഷത്തിൻ്റെ തുടക്കവും വർഷത്തിൻ്റെ അവസാനവും യഥാർത്ഥത്തിൽ പവിത്രമായ മാസം കൊണ്ടാണ്.
പവിത്ര മാസങ്ങളാണ്.
ഈ മുഹറം മാസത്തിലെ 9, 10 ദിവസങ്ങളിലുള്ള നോമ്പ്, അഥവാ ആശുറാൻ്റെയും അതുപോലെ തന്നെ താസുആൻ്റെയും ആശുറാൻ്റെയും നോമ്പിനെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞത് അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ മാസത്തിലെ നിർബന്ധ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് എന്ന് പറഞ്ഞ് ഈ മുഹറം മാസത്തിലെ നോമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം കണിശമായി തന്നെ പാലിച്ചു പോകുന്നൊരു നോമ്പാണ് മുഹറം മാസത്തിലെ നോമ്പ്. അങ്ങനെ ഒരുപാട് പ്രത്യേകത. അതേപോലെ തന്നെ നമുക്കറിയാം ഖുറൈശികൾ, മക്കത്തെ ഖുറൈശികൾ വരെ ആ മുഹറം മാസത്തെ ബഹുമാനിച്ച് ആ മുഹറം മാസത്തെ അവർ നോമ്പ് നോറ്റിരുന്നു. ജൂതന്മാർ ആ മാസത്തിൽ നോമ്പ് നോറ്റിരുന്നു. അപ്പോൾ ഈ ജൂതന്മാർ എന്തുകൊണ്ടാണ് നോമ്പ് നോൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് റസൂലുള്ളാഹിക്ക് വിവരം കിട്ടിയത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തിയതും ഫിർഔൻ അള്ളാഹു നശിപ്പിച്ചതും ഈ മുഹറം 10-നാണ്. അപ്പോൾ നമുക്കറിയാം മക്കത്ത് മുശ്രിക്കിനേക്കാളും അതുപോലെ തന്നെ ജൂതന്മാരെക്കാളുമൊക്കെ മൂസാ നബിയുമായിക്കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആദർശവുമായിക്കൊണ്ടും അടുത്ത് നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അടുത്ത ഉമ്മത്തുമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ നോമ്പ് പ്രവാചകൻ നോൽക്കാൻ കൽപ്പിക്കുകയും ഉമ്മത്തിനതൊരു സുന്നത്തായി അവശേഷിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത പ്രവാചകൻ പറഞ്ഞത് ഒരു വർഷത്തെ യുക്കഫിറ സനത്തല്ലത്തി ഖബലോ, ഒരു വർഷത്തെ പാപം അതുകൊണ്ട് പൊറുക്കപ്പെടും എന്ന് കാണാം.
പൊറുക്കപ്പെടും.
പിന്നെ 9-ന് കൂടി പ്രവാചകൻ നോൽക്കാൻ വേണ്ടി കൽപ്പിച്ചു. ഇസ്ലാമിൻ്റെ ഏതൊരു ഇബാദത്തെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ജൂതന്മാരോടും അഹ്ല് അതുപോലെ തന്നെ മുശ്രിക്കിനോടും ഒരു സാദൃശ്യത അതിലുണ്ടാകരുത്. അത് ഇസ്ലാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പം ഹജ്ജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മക്കത്തെ മുശ്രിക്കുകൾ ഹജ്ജ് ചെയ്യുമ്പോൾ അറഫയിൽ പോകാറില്ല.
അറഫ പിന്നെ ഹറമിൻ്റെ പുറത്തായതുകൊണ്ട് അവർ അറഫ പോകില്ല. പിന്നെ വിശ്വാസം പറഞ്ഞാൽ ഹജ്ജ് അറഫ, അറഫ ഉണ്ടെങ്കിലേ ഹജ്ജുള്ളൂ. കാരണം അപ്പോഴേ മുശ്രിക്കിൻ്റെ ഹജ്ജല്ലാതാവുള്ളൂ. അപ്പം അതേപോലെ തന്നെ 9-ന് നോമ്പ് നോൽക്കാൻ പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ ആ വർഷം എത്തുന്ന മുമ്പ് തന്നെ മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് പവിത്രതകളുള്ള മാസമാണ് മുഹറം മാസം. പക്ഷേ നമ്മുടെ നാട്ടിൽ മുഹറം എന്ന് പറയുമ്പോൾ ഇതൊന്നുമല്ല, വേറെ ചില പ്രത്യേക പിന്നെ നഹസും അതുപോലെ തന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങളൊക്കെയാണ്. അത് അത്ര ഇസ്ലാമികമായിട്ട് ശരിയായ രീതിയല്ല.
ഏറെ പവിത്രതയുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല തന്നിലേക്ക് ചേർത്ത് അള്ളാഹുവിൻ്റെ മാസം എന്ന് പറഞ്ഞതാണ് മുഹറം എന്ന് ഒരു ശ്രദ്ധേയമായൊരു പോയിന്റ് നമ്മൾ കേൾക്കുകയുണ്ടായി. അതോടൊപ്പം പ്രത്യേകമായി നമുക്ക് ചെയ്യാനുള്ളത് അതിലെ 9ഉം 10ഉം നോമ്പുകളാണ്. മുഹറം 9ൻ്റെയും 10ൻ്റെയും നോമ്പ്. അതുകൊണ്ട് ഈ എപ്പിസോഡ് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇനി ഇത് കേൾക്കുന്ന എല്ലാവരെയും അതൊന്ന് അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ആ നോമ്പെടുത്ത് ആ പുണ്യം നേടാൻ നമുക്ക് സാധിക്കണം. മുസലായി മാലിക് സലഫി അദ്ദേഹത്തിൻ്റെ സംസാരം അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ശരിക്ക് മേൽപ്പറഞ്ഞ പവിത്രതകളൊന്നുമല്ല ഈ ഒരു മാസത്തിൽ നമ്മൾ കാണുന്നത്. മറിച്ച് ഇസ്ലാം പഠിപ്പിക്കാത്ത, ഇസ്ലാം പവിത്രമായി പുണ്യമായി പഠിപ്പിച്ച ഏതൊരു കാര്യത്തിൻ്റെയും പുറകെ അതിന് വിപരീതമായത് കൊണ്ടുവരിക എന്നുള്ളത് പൊതുവെ നമ്മൾ കാണുന്നതാണ്. അത്തരം കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ചർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കൊരു വീഡിയോ കണ്ടുകൊണ്ട് പ്രവേശിക്കാം.
إلى حضرة حبيبك سيدنا وشفيعنا محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصالحين، خاصة إلى حضرات ساداتنا البدريين رضوان الله تعالى عن كل واحد أجمعين، وإلى حضرات جميع أجدادنا وجميع أساتذتنا وجميع مشايخنا ومشايخ مشايخنا ومشايخ الطريقة القادرية والدفاعية والعلوية والشاذلية والدسوقية والجشتية والنقشبندية والسهروردية وسائر الطرق الموصلة إليك يا ذا الجلال والإكرام.
ശരിക്ക് എല്ലാവരുടെ ഹളറത്തിലേക്കും അങ്ങോട്ട് പാസ്സാക്കാൻ നമുക്ക് ശരിക്കും നോക്കിയാൽ അറിയാം, സാധാരണക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് കേൾക്കുന്നൊരു ചെറുപ്പക്കാരുണ്ടെങ്കിൽ അയാളുടെ ഉപ്പാനോടോ വല്യപ്പാനോടോ ചോദിച്ചാൽ വരെ ശരിക്ക് ഇതിന് പരിചയമല്ല.
പരിചയം ഉണ്ടാവില്ല.
ഒരു 5 കൊല്ലം ഒക്കെ ഇത് കണ്ടിട്ട് നമ്മൾ, അതെ, ഒരു 5 കൊല്ലത്തൊക്കെ പാരമ്പര്യം ഇതിനെ നമുക്ക് പറയേണ്ടവുള്ളൂ.
ഇത് അടുത്ത കാലത്താണ് തുടങ്ങുന്നത്.
ഇത് മാത്രമല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കൊരു പക്ഷേ എണ്ണി പറയാൻ കഴിയും. എന്തൊക്കെയാണ് ഈ ആളുകൾ ഈ മാസത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം അനാചാരങ്ങൾ?
ഇതിലിപ്പോൾ നമ്മൾ ഇവിടെ കണ്ട വീഡിയോ, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ അടുത്ത കാലങ്ങളിലൊരു 5-6 വർഷത്തിൻ്റെ പഴക്കമുള്ളൂ. പിന്നെ എല്ലാ മുഹറം മാസം വന്നു കഴിഞ്ഞാലും പള്ളികൾ കേന്ദ്രീകരിച്ചുണ്ടാവും, അതേപോലെ ചില സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാവും. പ്രത്യേക ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലൊക്കെ ഉള്ളത്. എന്നാൽ ഇതിൻ്റെ ഒരു പരമ്പര നമ്മൾ പരതി പോവുകയാണെങ്കിൽ ശരിക്ക് ഷിയാക്കളിലേക്ക് എത്തും. അതാണ് ഇതിൻ്റെ ഒരു അസിൽ.
പിന്നെ ശരിക്കും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മജ്മു ഫത്താവയിൽ ഇത് ഒരു നീണ്ട ചർച്ച ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. അഥവാ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പിന്നെ അവരെന്ത് ചെയ്യണത്, ഈ ഒരു ഇത്തരം ആത്മീയ സംഗമങ്ങൾ അല്ലെങ്കിൽ സദസ്സുകൾ ഷിയാക്കൾ അതിൻ്റെ പേര് നടത്തി വരുന്നത്. അപ്പോൾ അവിടെ ഷെയ്ഖുൽ ഇസ്ലാം പ്രത്യേകം പറയാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തോടെ ഷെയ്ത്വാൻ ഉണ്ടായ ലാഭം എന്താ വെച്ചാൽ രണ്ട് വിഭാഗത്തെ, രണ്ട് പുത്തൻ ആചാരങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ ഷെയ്ത്വാൻ വിജയിച്ചു എന്നാണ്. അഥവാ ഒന്നതിൽ പിന്നെ ഷിയാക്കളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളിലൂടെ പിന്നെ ഈ രൂപത്തിലുള്ള പിന്നെ സങ്കടം പ്രകടിപ്പിക്കലും അതേപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ടുള്ള സദസ്സുകൾ സംഘടിപ്പിക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ ഷെയ്ഖുൽ ഇസ്ലാം പ്രത്യേക ഇതിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളൊക്കെ ഓതിയിട്ട് ഒരു മുസീബത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയലാണ് എന്ന കാര്യങ്ങളൊക്കെ ഉദ്ധരിച്ച് മറുപടി കൊടുത്തു പോകുന്നൊരു സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പിന്നെ പ്രത്യേക സദസ്സുകൾ, ആശൂറാ സംഗമങ്ങൾ നടത്തപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ പവിത്രതയെ കെടുത്തിക്കളയുന്ന ഒരു കാര്യം. കാരണം അങ്ങനെ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം പ്രത്യേകം അത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ പിന്നീട് വന്നവരോ ആരും തന്നെ അഹ്ലുസുന്നയുടെ ഇമാമുകൾ ആരും എന്തായിട്ടില്ല, ആശൂറായിനെ കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല.
ആ ഒരു നോമ്പ് നിൽക്കും,
അതെ, അതാണ് അവിടെ ശരി. അപ്പം അത് ബിദ്അത്ത്, ഒരു പുതിയ ആചാരം അഥവാ ഷിയാക്കൾ ഉണ്ടായിക്കൊണ്ടുവന്ന കാര്യം. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു, ശുദ്ധ ഷിർക്കാണ് പ്രചരിപ്പിക്കണം. അഥവാ ഓരോരുത്തരെ വിളിച്ചിട്ട് അവരെ ഹളറത്തിലേക്ക്, അവരെ സമക്ഷത്തിലേക്ക് കാര്യങ്ങൾ വിടുകയാണ്. അതിൻ്റെ പിന്നിലുള്ള ആ വിശ്വാസം എന്താണ്? ഇവരീ വിളിക്കുന്നവർ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് അവരെ വിശ്വാസം. അപ്പോൾ ആ വിശ്വാസപ്രകാരം എല്ലാ അവർ കൊണ്ട് നടക്കുന്ന മഹാന്മാർ, അതിലേക്ക് പ്രവാചകന്മാരും കൂട്ടുന്നു, സ്വഹാബികളെയും കൂട്ടുന്നു. അങ്ങനെ ഷിർക്ക് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു അപകടം ഈ ദിനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മൂന്നാമത്തെ ഒരു പ്രശ്നം ശകുന വിശ്വാസം. ഈ പവിത്രമാക്കപ്പെട്ട മാസത്തിലും എന്താണ് അതിലെ ഇപ്പം എല്ലാ മാസങ്ങളിലും പിന്നെ പ്രത്യേക ദിവസങ്ങൾക്ക്, മുഹറമിലാണെങ്കിൽ ആദ്യ 10 ദിവസങ്ങൾ പവിത്രമാക്കപ്പെട്ട ദിവസങ്ങളാണ്. പക്ഷേ 5 ശകുനമുള്ള ദിവസമാണ്, എല്ലാ മാസങ്ങളിലും 5 ശകുനമുള്ള ദിവസമാണ്.
അള്ളാഹു പവിത്രം എന്ന് പറഞ്ഞ മാസത്തിലുള്ളത്.
അതെ, അതേപോലെ 3, അപ്പോൾ അത് മുഹറം അതിൽ പെട്ടു, റമദാൻ പെട്ടു, എന്തായാലും പെടുമല്ലോ, എല്ലാ മാസവും വരുമല്ലോ.
റമദാനും പെട്ട്
അപ്പോൾ ഇത് ഷാലിയാത്തി അവരുടെ ആ മുഫ്തിയാണ്, എല്ലാ നിലക്കുള്ള മുഫ്തിയും നേതാവുമാണ് ഷാലിയാത്തി.
മുഫ്തിയാണ്.
ഷാലിയാത്തിയുടെ നെഹസ് എന്ന സംഗതി സമസ്തക്കിടയിൽ വ്യാപകമാണ്. അപ്പോൾ ഇസ്ലാം ശകുനവിശ്വാസം ഇല്ല എന്ന് പറയുക, ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ശകുന വിശ്വാസം പ്രചരിപ്പിക്കുക.
പിന്നെ നാലാമത്തെ ഒരു പ്രശ്നം ഇപ്പോൾ
അതുകൊണ്ട് ഈ മുഹറത്തിൻ്റെ തുടക്കത്തിൽ നല്ല കാര്യങ്ങളൊന്നും സമസ്തക്കാർ ചെയ്യില്ല.
ഇല്ല, അതെ, ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ
അത് കട തുറക്കൂല, വീട് കൂടിയിരിക്കൂല, അതുപോലെ തന്നെ പിന്നെ നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ല,
പാടില്ല. അതെ,
കല്യാണങ്ങളൊന്നും ഉണ്ടാവില്ല.
കല്യാണങ്ങൾ ഉണ്ടാവില്ല, കല്യാണം ഉറപ്പിക്കലുണ്ടാവില്ല, നിക്കാഹ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടായി.
അതെ,
ഇപ്പോൾ കുറച്ചൊക്കെ ചിലപ്പോൾ ഈ മുജാഹിദുകളുടെ സ്വാധീനം മൂലം ചില മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതെ, മാറ്റങ്ങൾ വന്നു തുടങ്ങി.
എന്നാലും മുസ്ലിയാക്കന്മാർ ഇപ്പോഴും അവിടെ തന്നെ.
അതെ അതെ അതെ. പിന്നെ നാലാമത്തെ പ്രശ്നം ഇപ്പോൾ നമ്മളതിൽ കേട്ട് കുറേ ത്വരീഖത്ത്, ഖാദിരിയ, നക്ഷബന്ദിയ, ശരിക്ക് സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ആളുകളെ അകറ്റുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇതിലൊക്കെ നടക്കുന്നത്. കാരണം ഇതൊക്കെ മനുഷ്യനിർമ്മിത വഴികളാണ്.
തരീക്കത്ത്
അതിലൂടെ കള്ളക്കഥകളും നിർമ്മിത കഥകളും അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നു, അല്ലാതെ വേറൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് ആളുകളെ എല്ലാ ഇത്തരം സരസുകൾ കൊണ്ട് ലക്ഷ്യമാക്കുന്ന പോലെ തന്നെ ഇവർ അതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി അഞ്ചാമത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇവർ ഇതിൻ്റെ പവിത്രതയെ ഇല്ലാതെയാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആയത്തുൽ കുർസി. ഇപ്പോൾ ഇത് പുതിയ സുന്നി വോയിസാണ്, 2024 ജൂലൈ ആദ്യ ലക്കം സുന്നി വോയിസാണ്, ഈ മാസം സുന്നി വോയിസാണ്. ഇതിൽ പിന്നെ ആയത്തുൽ കുർസി 360 തവണ ബിസ്മിയോടെ ചൊല്ലണം എന്നാണ്. 360 തവണ ബിസ്മിയോടെ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ആ വർഷം മുഴുവൻ പിശാചിൽ നിന്ന് അവന് സംരക്ഷണം ലഭിക്കും എന്നാണ്
ഈ മുഹറം മാസത്തിലെ
ഈ മുഹറം മാസത്തിൽ അങ്ങനെ ചൊല്ലണം എന്നാണ്. അപ്പോൾ ഇത് എങ്ങനെ കിട്ടി? ഇത് നമ്മളെപ്പോഴും ചോദിക്കുക, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തോ സ്വഹാബികൾ ചെയ്തോ എന്ന് നമ്മൾ ചോദിക്കുക. ഇവിടെ പറയുന്നുണ്ട് സയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ നിന്നാണ് ഉദ്ധരിക്കുന്നത്. അപ്പോൾ ദഹ്ലാൻ ആരാണ്? സൂഫി ഷിയ മുതിർന്ന ആളാ ദഹ്ലാൻ, അതിലേറ്റവും കൊമ്പനാണ് ദഹ്ലാൻ. അപ്പോൾ ആ ദഹ്ലാൻ വഴി കിട്ടിയതാണെന്ത് എന്ന് പറഞ്ഞാൽ ഇത് ഷിയ സൂഫി ബന്ധപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ. ആയത്തുൽ കുർസി നമുക്ക് ഒരു ദിവസം എപ്പോൾ ചെല്ലണം എന്ന് പ്രത്യേക ദിവസം പഠിപ്പിച്ച്, അത് മുഹറത്തിലൊക്കെ ഉള്ളതാണ്, അത് നമുക്ക് ചൊല്ലാം. ഇങ്ങനെ എണ്ണം വെച്ച് ബിസ്മിയോട് കൂടി എന്ന നിബന്ധന ഒന്നും വെക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ദഹ്ലാനാണ് പോലെ ഇമാം.
ദഹ്ലാനാണ് ഇമാം ഈ വിഷയത്തിൽ.
ശരി.
ഇനി ആറാമത്തെ, ഇല്ലല്ല, അത് ദഹ്ലാൻ ഉദ്ധരിച്ചെന്ന് പറയണേ.
അപ്പോൾ ദഹ്ലാന് മുമ്പുള്ള ആൾക്ക് ഇത് പരിചയമില്ല.
ഇനി ആറാമത്തത് പ്രത്യേകമായി പ്രാർത്ഥന ഉണ്ടാക്കണം. ഇതൊന്നും ഹദീസിൽ വന്ന അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളൊന്നുമല്ല. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലനാ ഇലാ അഹ്സനിൽ അഹ്വാൽ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന അതിങ്ങനെ ചേർത്ത് ചൊല്ലണം എന്നാണ്. പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അങ്ങനെ തുടങ്ങി ഓരോ പ്രാർത്ഥനകൾ ഈ ദിനത്തിൽ ചൊല്ലണം എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഇനി ഏഴാമത്തെ കാര്യം എന്താ വെച്ചാൽ സംസം വെള്ളത്തിന് വെറുതെ വിട്ടിട്ടില്ല. ഇപ്പം മുഹറം 10 സംസം ജലവും, അത് എന്താ വെച്ചാൽ ഈ മുഹറം മാസമായി കഴിഞ്ഞാൽ എല്ലാ കിണറുകളിലേക്കും സംസം വെള്ളത്തിൻ്റെ അംശം അള്ളാഹു എത്തിക്കത്രേ, എല്ലാ കിണറ്റിലേക്കും അത് എത്തിക്കുന്നതാണ്.
അതിപ്പോൾ മുസ്ലിം കാഫിറൊന്നും വ്യത്യാസമില്ല.
അതെ, അതൊന്നുമില്ല, എല്ലാറ്റിക്കും എത്തിക്കുന്നതാണ്. ഏതാ പിന്നെ മറ്റു ജനങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കും ജലത്തെ, സംസം ജലത്തെ മറ്റു ജനങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കും. ആ ദിവസം ആരെങ്കിലും കുളിച്ചാൽ ആ വർഷം മുഴുവൻ രോഗങ്ങൾ സംഭവിക്കുന്നതിൽ നിന്ന് അള്ളാഹു അവന് ഭയം നൽകുന്നതാണ്.
അപ്പോൾ ഈ ശരിക്ക് ഈ ദുൽഹിജ്ജ മാസത്തിലാണ് ആൾക്കാർ കാര്യമായിട്ട് സംസം കൊണ്ടുവരിക.
ആ അതെ
ഒരു മാസം കൂടി വെയിറ്റ് ചെയ്ത് അവനാൻ്റെ കിണറ്റിൽ തന്നെ എന്ത് ചെയ്താൽ മതി.
അതെ, അത് കേട്ടിട്ട് കുടിക്കാലോ, അതെ, അതിൻ്റെ ആവശ്യമില്ല.
വെറുതെ ഏറ്റി കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
അപ്പം അങ്ങനത്തെ ഒരു
ഇത് ഭാരെത്തിക്കുന്ന പറഞ്ഞ് അള്ളാഹ് എത്തിക്കുക.
അള്ളാഹു എത്തിക്കുക, അത് അള്ളാഹു എത്തിക്കലാണ്.
ആ ആ അവിടെ മഹാന്മാരുണ്ട്.
അതിനെ ഓല്ല ഓൽക്ക് എന്താ പണി, ഏതായാലും എത്തിക്കലാണ്.
ആ ആ
ശരി, ഇനി എട്ടാമത്തെ ഒന്നുമില്ല, ഒക്കെ ഈ ഷിയാ കിതാബ് റൂഹുൽ ബയാനാണ് ഇവിടെ തെളിവ് കൊടുത്തിരിക്കുന്നത്.
അതിനൊക്കെ വല്ല തെളിവുണ്ടോ?
എങ്ങനെ ഓരോ കിതാബ് കൊടുത്തിരിക്കല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഇനി അടുത്തൊരു എട്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, പിന്നെ 10-ന് മുഹറം 10-ന് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കണം എന്നാണ്. മുഹറം 10-ന് സമൃദ്ധമായി ഭക്ഷണമുണ്ടാക്കി കുടുംബത്തെ സന്തോഷിപ്പിക്കുക പ്രത്യേകം സുന്നത്താണ്.
നോമ്പെടുക്കണ്ട അന്ന്.
അതെ, അങ്ങനെ പ്രത്യേകം സുന്നത്താണ്. ഇപ്പോൾ നോമ്പ് മുറിക്കല എന്താ അറിയില്ല, അത് പ്രത്യേകം സുന്നത്താണെന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്താണല്ലോ മുഅക്കദ്, പ്രത്യേകം സുന്നത്താണല്ലോ.
സുന്നത്ത് പറയാം.
അതെ അതെ
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യണമല്ലോ. അപ്പോൾ അതിന് തെളിവില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു എന്നല്ല, പ്രത്യേകം സുന്നത്താണ് എന്ന നിലക്ക് പഠിപ്പിക്കുന്നു. ഇനി മറ്റൊന്ന്, 10-ന് പ്രത്യേകമായ ദിക്റുകൾ. 10-ന് മുഹറത്തിൽ കുറേ ദിക്റുകൾ, പക്ഷെ 10-ന് പ്രത്യേകമായ ദിക്റുകൾ ചൊല്ലണം എന്നാണ് എന്ത് ചെയ്യണത് ഇതിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിക്കപ്പെടുന്നത്. ഇനി വേറൊരു പ്രശ്നം, പത്താമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, പിന്നെ മരണം നടക്കൂല എന്നാണ്.
മുഹറത്തിലോ?
ആ മരണമില്ലത്രേ. ഏത് ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം സുബ്ഹാനൽ മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി എന്നിട്ടൊരു ഒരു പേജോളം വരുന്നൊരു പ്രാർത്ഥന ഉണ്ടായിരിക്കുക. എന്നിട്ട് മുഹറം 10-ൽ ഒരാൾ ഈ ദിക്റ് ചൊല്ലിയാൽ ആ വർഷം അവൻ മരണപ്പെടുകയില്ലെന്നും ഇത് നിസ്സംശയം പരിശോധനാ വിധേയമാക്കപ്പെട്ടതാണെന്നും ആ വർഷം അള്ളാഹു അവന് മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം അത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അവനെ തോന്നിപ്പിക്കുകയില്ലെന്നും ചില ആത്മജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്.
ആ മിക്കവാറും ഇബ്ലീസ് കയറും.
അതെ, ആത്മജ്ഞാനികളാണ്.
ആ
അപ്പോൾ ഇതൊക്കെയാണ്.
അല്ല, ഇതൊക്കെ ഞാൻ ചിന്തിക്കണതല്ല, ഇതൊക്കെ എഴുതി വെക്കുന്ന ആളുകളൊന്ന് പിന്നെ ചിന്തിക്കണില്ലല്ലോ.
അതെ അതെ, ഇതൊക്കെ ദാ പിന്നെ മുനീർ സഅദി എന്ന് പറയുന്ന
കാരണം മുഹറം 10 എല്ലാ വർഷവും ആവർത്തിച്ചു വരുന്നതാണ്.
അതെ
അതെ
എല്ലാ മുഹറം 10-നെതിരെ പിന്നെ എപ്പോഴാണ് മരിക്കുക?
അതെ മൗത്താണ്.
കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് എന്ന് അള്ളാഹ് പറഞ്ഞതാണ്.
അതെ
അതെ അതെ
അള്ളാഹിൻ്റെ ഖുർആനെതിരാ അപ്പോൾ ഇതൊക്കെ.
അതെ അതെ മുനീർ സഅദി പിന്നെ അൽ അഫ്ദലി പുണ്യദിനങ്ങളും ആചാരങ്ങളുമാണ് ഇത് എഴുതി കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ മരണമില്ല, അങ്ങനെ തന്നെ ഹെഡിങ് കൊടുത്തിരിക്കണം, മരണമില്ല എന്നാണ് ഹെഡിങ്.
മാത്രമല്ല ഈ മുഹറത്തിലെ പ്രത്യേകതയും ഈ മുഹറത്തിനെ നോമ്പൊക്കെ പഠിപ്പിച്ച റസൂലുള്ള മരിച്ചിട്ടുണ്ട് സല്ലല്ലാഹു
മരിച്ചിട്ടുണ്ട്.
അതെ അതെ
അതെ, അതാണ്.
അലൈഹി വസല്ലം. അപ്പോൾ ഈ ദിക്ർ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ലായിരുന്നോ?
ഇല്ല.
അല്ലാഹു അലം.
ഇനി അടുത്തത് 11-ാമത്തത് പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്. അത് കുറച്ചൊന്നും ചൊല്ലിയാൽ പോരാ, 1000 തവണ ചൊല്ലണം. സൂറത്തുൽ ഇഖ്ലാസ് എന്ത് ചെയ്യണം? 1000 തവണ അന്ന് പകൽ 1000 ഇഖ്ലാസ് സൂറത്ത് എന്നിവ ഓതൽ മഹാന്മാരുടെ പതിവായിരുന്നു. അപ്പോൾ 1000 തവണ എന്ത് ചെയ്യണം? സൂറത്തുൽ ഇഖ്ലാസ്. ഇനി മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ, ആശൂറാ രാവിൻ്റെ അന്ന് പ്രത്യേക ഖുർആൻ പാരായണം, ദിക്ർ, മറ്റ് ഇബാദത്തുകൾ എന്നിവ കൊണ്ടൊക്കെ ധന്യമാക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സ്പെഷ്യലായിട്ട്, അതായത് മുഹറമിലൊരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം പരമാവധി നന്മകളെ അധികരിപ്പിക്കുക, തിന്മകളെ തിന്മകളെ തൊട്ട് അകന്ന് നിൽക്കുക എന്ന നിലക്കുള്ള കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതിന് പകരം ഈ നിലക്കുള്ള കുറേ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് ആ മാസം ശരിക്ക് പവിത്രമാക്കപ്പെട്ട ഒരു മാസം മീൻ ഷആയിരില്ല, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. എല്ലാ നിലക്കും അതിൻ്റെ പവിത്രത ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യേണ്ടത് തഖ്വൻ്റെ ഭാഗമാണ്. പക്ഷേ ഇങ്ങനെ കുറേ പുത്തനാചാരങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഏത് നിലക്കാണ് അയാൾക്ക് അയാളെ ഈമാൻ വളർത്താൻ സാധിക്കുക? അപ്പോൾ ഇത് ഷിയാക്കൾ ഉണ്ടാക്കുകയും സൂഫികൾ പിന്നെ പല നിലക്കും അതിനെ വലുതാക്കി കൊണ്ടുവരികയും നമ്മുടെ നാട്ടിലേക്ക് പണ്ട് മുതലേ ഷിയായിസം കടന്നു വന്നു, സൂഫിസം കടന്നു വന്നു, ത്വരീഖത്തുകൾ കടന്നു വന്നു. അതുവഴി ഇത്തരം കാര്യങ്ങൾ വ്യാപിച്ച് ഇന്നത്തെ കുറേ ആളുകൾ അതിന് കുറച്ചുകൂടി മധുരവും പുളിപ്പൊക്കെ നൽകിയിട്ട് പല നിലക്കും അത് ആചരിക്കപ്പെടുന്നു.
അല്ലെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ ആളുകൾ എപ്പോഴും ഇപ്പോൾ ഈ മുഹറത്തിനെ ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ പവിത്രതകളൊക്കെ നമ്മൾ പറഞ്ഞ പവിത്രതകളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ,
ആ പവിത്രതകൾ ഒരിക്കലും ഹൈലൈറ്റ് ചെയ്യൂല.
ഇല്ല, അതില്ല, അതതിൻ്റെ അടിയിൽ കൂടെ പറഞ്ഞു പോവുക.
അത് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ശ്രദ്ധയെ അല്ലെങ്കിൽ ആ നന്മയിലേക്ക് ആളുകളെ കൊണ്ടുവരാനുള്ളൊരു അജണ്ട
അതെ
അതെ.
ഒന്നുമില്ല.
അതെ, ഇപ്പം ആളുകളെ മനസ്സിൽ
എന്താണ് ഇല്ലാത്തത് അതിനൊരു തൊടിപ്പും പൊങ്കലും വെച്ചിട്ട് എന്ത് ചെയ്യുക, അവതരിപ്പിക്കുക.
അതെ
അത് തന്നെയാണ് യഥാർത്ഥ ഈ അഹ്ലുബിദത്തിന്റെ ഒരു
ഇപ്പോൾ ശരിക്ക് ഏകദേശം 12ഓളം കാര്യങ്ങൾ മൂസോലായി പറഞ്ഞേ,
12 കാര്യങ്ങൾ.
അതെ
അവിടെ ഒന്നും എന്ത് ചെയ്തിട്ടില്ല.
ഈ പറയപ്പെട്ട ഖുർആൻ ഹദീസിലുള്ള കാര്യങ്ങളൊന്നുമില്ല.
നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസിൽ വന്ന ഒരു പവിത്രതയും നമുക്കവിടെ കാണാൻ കഴിയില്ല.
ഇനി അതെ,
അതിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുക, ആ നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രേരണ കൊടുക്കുക.
അതൊക്കെ ഈ പുത്തനാചാരങ്ങൾ പറഞ്ഞു വന്നിട്ട് അതിൻ്റെ അടിയിൽ കൂടെ നോമ്പുണ്ട്. ഇനിയിപ്പോൾ അതുമല്ല, മുഹറം 10 എന്നുള്ളത് ഈ ആളുകളെ മനസ്സിലുണ്ടാകുക എന്താണ്? ഇത്തരം സംഗമങ്ങളാണ്, നമുക്കവിടെ എത്തണം എന്നുള്ള
അനാചാരങ്ങളാണ്.
ഇപ്പോൾ നമ്മൾ അടുത്ത വിഷയത്തിൽ ചർച്ചയ്ക്ക് വരുന്നതാണ്.
ആ തയ്യാറെടുപ്പുണ്ടാകുക.
ശരിക്ക് ഇപ്പോൾ ഒരു ആശൂറ ദിനവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ്ട് നേർച്ചയും എന്ന് വരെ എന്തുണ്ട് നമ്മുടെ നാടുകളിൽ
ആ അതാണ്. അതെ എത്തി. അതായത് ഇപ്പോൾ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട ആ ദിവസം അത് യഥാർത്ഥത്തിൽ പിന്നെ ഒരു യാദൃശ്ചിക സംഭവമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ചില കേന്ദ്രങ്ങളിലൂടെ ഷിയായിസം മെല്ലെ മെല്ലെ കേരളത്തിലേക്ക് വീണ്ടും വീണ്ടും പണ്ട് കൊണ്ടോട്ടി കയ്യിലൂടെ ഇറങ്ങി അന്ന് പൊന്നാനിക്കാരും അഹ്ലുസുന്നക്കാരൊക്കെ അത് ശരിക്ക് അതിനെ ശരിയാക്കി മെല്ലെ കുറ്റിയേറ്റ് പോയതിനെ ഇപ്പം ചില മുസ്ലിയാക്കന്മാർ ബോധപൂർവം ചില ബിദഅത്ത് നഗറിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്,
മെല്ലെ. അതെ അതെ അതെ, തേച്ചൂട്ടി കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നത്.
അതിനെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അതെ, ശരിക്ക് മൻ അഹദസ ഫി അംരിന ഹാദാ എന്നുള്ള ആ ഹദീസാണ് മനസ്സിലുണ്ടാകേണ്ടത്.
അതിൻ്റെ നമ്മൾ ശരിക്ക് പിന്നെ ജാഗ്രത കാണിക്കേണ്ട ഒരു സന്ദർഭം.
ഇത് ദീനാണ്. ദീനിൻ്റെ കാര്യത്തിൽ ദിക്ർ, ദുആ, സ്വലാത്ത്, മജ്ലിസ് എന്നൊക്കെ പറഞ്ഞ് ആരെന്തുണ്ടാക്കിയാലും നബി പറഞ്ഞു ഫഹുവ റദ്ദ്, തള്ളിക്കളയണം. ഇസ്ലാം ആരാധനകൾക്ക് പരിചയപ്പെടുത്തിയ ഒരു പേരെടുത്ത് കൊടുത്തുകൊണ്ട് എന്താവൂല, ഒരു കാര്യം ആരാധനയായിട്ട് വരൂല.
അതെ,
അതിലെപ്പോഴും എവിടെ സംശയങ്ങൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിനൊക്കെ കൊല്ലപ്പെട്ടവരാണ്, ഓരോന്നും ആണ്ടില്ല, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മാത്രം ആണ്ട്.
അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത് വേണം. അതെ, ഉണ്ടില്ല. അതെ അതെ,
അത് ചില സ്വാഭാവികമായിട്ടും ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സംശയങ്ങളല്ല, യഥാർത്ഥത്തിൽ ഷിയാക്കളുമായിട്ടുള്ളൊരു ബന്ധം അവിടെ ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാണ്.
ശരിക്ക് ഇത് കേൾക്കുന്ന സാധാരണക്കാർ ചിന്തിക്കേണ്ടത്, ഇപ്പം മേൽപ്പറഞ്ഞ ആ പ്രാർത്ഥനകൾ, പല രൂപത്തിലുണ്ടാക്കിയ ദിക്കറുകൾ, നേരത്തെ നമ്മൾ കണ്ട വീഡിയോ ക്ലിപ്പിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ ശരിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ഇങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് ചൊല്ലിയതിൻ്റെയും പറഞ്ഞതിൻ്റെയൊക്കെ തെളിവുകൾ അത് ഇസ്ലാമിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കാണണം.
ചൊല്ലിയിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടാവും.
അതെ, അപ്പോൾ അതുകൊണ്ട് അത്തരം തെളിവുകളുണ്ടോ എന്ന് പരിശോധിക്കുകയും നമ്മളീ ചെയ്യുന്നതൊക്കെ പരലോകത്ത് നമുക്ക് അനുകൂലമാവോ പ്രതികൂലമാകുമോ എന്ന പഠനത്തിന് തയ്യാറാകണമെന്ന് നസീഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താൻ. അള്ളാഹു റസൂലും ഒരു കാര്യത്തെ പവിത്രമെന്ന് പറയുമ്പോൾ അവിടെ ഒരു ശകുനം കൊണ്ടുവരിക, അതൊക്കെ എത്രത്തോളം അപകടമാണ് നമ്മുടെ ദീനിൽ നമ്മൾ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.